ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സ്പീക്കർ വാങ്ങാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞങ്ങൾ ആദ്യം ഒരു വേറൊരു സ്പീക്കറാണ് നമ്മൾ Select ചെയ്തത്.
Power off.
പക്ഷെ അതിനുശേഷം നമ്മൾ അതിൻ്റെ ഒരു മൈക്ക് വന്നിട്ട് സൗണ്ട് അത്രയും പോരായിരുന്നു, കാരണം അത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം നമ്മൾ അപ്പം തന്നെ നമ്മൾ വേറെ ഈ ഒരു സ്പീക്കറിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതൊരു പോർട്ടബിൾ സ്പീക്കറാണ്, party സ്പീക്കറാണ്. ഇതിന് 40 വാട്ട്സ് ആണ് വരുന്നത്. 1 ഇയർ വാറന്റി ഉണ്ട്. ഇതും ഇതുപോലെ തന്നെ Bluetooth, USB, TF card, auxiliary connectivity and wireless mic. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് രണ്ട് മൈക്ക് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഞങ്ങൾ ഫൈനലി വാങ്ങിയ സാധനം. രണ്ട് മൈക്ക് വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം.
Bluetooth mode.
കണ്ട, ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് ആണത്. അതുപോലെ തന്നെ നമുക്ക് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഒരു ബട്ടണാണ് ഈ കാണുന്നത്. അതുപോലെ നമ്മൾ പാടുന്ന സമയത്ത് നമ്മുടെ ടോണ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിവിടെ ബ്ലൂടൂത്ത് ഉണ്ട്. പിന്നെ നമുക്ക് ഫാസ്റ്റായിട്ട് അടുത്തടുത്ത സോങ് മാറ്റത്തക്ക രീതിയിലുള്ളതുണ്ട്. എക്കോ കൂട്ടാനും കുറയ്ക്കാനുമുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് കൂട്ടാനും കുറയ്ക്കാനുമുള്ള സ്വിച്ചാണിത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊരു 40 വാട്ട്സേ വരുന്നുള്ളെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ചെറിയൊരു ഫാമിലിക്ക് ഓക്കെയാണ്. രണ്ട് മൈക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ഇടുന്ന മൈക്കല്ല, നമുക്കിത് ചാർജിങ് ആണ്. കണ്ടില്ലേ? അപ്പം നമ്മുടെ മൊബൈലിൻ്റെ ചാർജറൊക്കെ വെച്ചിട്ട് നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതും ഈ ഒരു മൈക്കും അങ്ങനെ തന്നെ. അപ്പം നമുക്ക് ഡുയറ്റൊക്കെ പാടാനൊക്കെ ആയിട്ടാണെങ്കിലും നല്ല ഒരു കംഫർട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത ആ ഒരു സ്പീക്കറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈക്ക് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ട് വയേർഡ് മൈക്ക് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ സ്പീക്കർ, ഇംപെക്സിന്റെ portable speaker KM1305 ആണ്. അപ്പം നേരത്തെ ഒരു സമയത്ത് ഞാനപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇതൊക്കെ ഓഫറിൽ കുറച്ചും കൂടെ ചെറിയ പ്രൈസിന് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പം ചെന്നപ്പോഴത്തേക്ക് പിന്നെ എന്തായാലും ഇതിനൊരു 5000 റുപ്പീസൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേണ്ട BT, USB, TF, auxiliary input modes, 5V 5 volt type C charging, അതുപോലെ തന്നെ 3600 mAh lithium ion ബാറ്ററിയാണ് വരുന്നത്. Charging indication, rechargeable wireless mic. അപ്പം ഇതിനകത്ത് ഈ മൈക്ക് വന്നിട്ട് നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു ലൈറ്റ് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഈ ചാർജിങ്ങിൻ്റെ ഈ ഓൺ ഓഫിൻ്റെ മേളിലായിട്ട് നമുക്കൊരു റെഡ് ലൈറ്റ് ചാർജിങ്ങിൻ്റെ നമുക്കൊരു ചാർജ് ചെയ്യുന്ന സമയത്ത് അത് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ മൈക്കുകൾ സെപ്പറേറ്റ് ചാർജ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്പീക്കറിന് ചാർജിങ് ഒക്കെ വരുന്നത് ദാണ്ടെ ഇതിൻ്റെ ബാക്കിലായിട്ട് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. USB connect ചെയ്യാനുള്ളതുണ്ട്. പിന്നെ ഓക്സിലറി കണക്ഷൻസ് ഉണ്ട്.
Bluetooth has been connected.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സ്പെസിഫിക്കേഷൻസ്. അപ്പം നിങ്ങൾക്ക് ഈ സ്പീക്കർ ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്പീക്കറാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.